കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ വിട പറയുമ്പോൾ സമരോജ്വലമായ ഒരു കാലഘട്ടത്തിനു കൂടിയാണ് തിരശീല വീഴുന്നത്. കാർക്കശ്യത്തിന്റെ, ജനസമ്മതിയുടെ, അഴിമതി വിരുദ്ധതയുടെ അങ്ങനെ ധീരമായ നിലപാടുകളുടെ അടയാളമായി കേരളത്തിന്റെ രാഷ്ട്രീയ നഭസിൽ എന്നും തിളങ്ങി നിന്ന നക്ഷത്രമായിരുന്നു വി എസ്. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള വി എസ് നന്നേ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തോട് മല്ലടിച്ചാണ് വളർന്നു വന്നത്. കഠിനമായ ബാല്യകാല സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ പരുവപ്പെടുത്തി. ഏത് വിഷമസന്ധികളെയും നേരിടാൻ ആ അനുഭവങ്ങൾ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. കേവലം തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച വി എസിന് നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടമായിരുന്നു. സഹോദരനെ സഹായിക്കാൻ തുന്നൽ ജോലിയിൽ ഏർപ്പെട്ട ഒരു കാലവും വി എസിനുണ്ടായിരുന്നു. പിന്നീട് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും മറ്റും ശ്രദ്ധ പുലർത്തി. പിഴയ്ക്കാതെ ഓരോ ചുവടുവയ്പിലും വി എസിന് മുന്നേറാൻ ശക്തി പകർന്നത് താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങളായിരുന്നു. പോരാട്ടമായിരുന്നു വി എസിന്റെ ജീവിതത്തിന്റെ ആകത്തുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപതിന് ആലപ്പുഴയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ ചേർന്നു. സി പി എം രൂപീകരണത്തിന് ശേഷം ആ പാർട്ടിയിൽ നിലകൊണ്ടു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ജനകീയ നേതാവായിരുന്നുവെങ്കിലും പാർട്ടിയുമായി പലപ്പോഴും അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പാർട്ടി വരച്ച വരയിൽ നിന്ന് വ്യതിചലിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒപ്പം നിലകൊള്ളാൻ വി എസിന് ഒരു മടിയുമുണ്ടായിരുന്നില്ല. പ്രസംഗവേദികളിൽ, റാലികളിൽ, യാത്രകളിൽ, പാർട്ടി പരിപാടികളിൽ എന്നുവേണ്ട വി എസ് റോഡിലിറങ്ങിയാൽ അദ്ദേഹത്തോളം തലയെടുപ്പുള്ള മറ്റൊരു ക്രൗഡ് പുള്ളർ കേരളത്തിൽ ഇല്ലായിരുന്നുവെന്ന് പറയാം. വി എസ് ചെല്ലുന്നിടത്തെല്ലാം ജനക്കൂട്ടം ഇളകി മറിയുമായിരുന്നു. കണ്ണേ കരളേ വി എസ് എ എന്ന് ജനക്കൂട്ടം വിളിച്ചിരുന്നത് വി എസിന് മാത്രമായിരുന്നു. നീട്ടിയും കുറുക്കിയും പ്രസംഗിച്ച് തമാശകൾ പറഞ്ഞും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും തലമുറകളെ അദ്ദേഹം പ്രചോദിപ്പിച്ചിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരുന്ന വി എസിൻ്റേത് വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു. അഴിമതിക്കെതിരെ തെല്ലും കൂസാത്ത നിലപാട് സ്വീകരിച്ച വി എസ് ജനമനസ്സുകളിൽ ഇടം പിടിച്ചത് തൻ്റെ അഴിമതി വിരുദ്ധത മുഖമുദ്രയാക്കിക്കൊണ്ടായിരുന്നു. എതിർപക്ഷത്ത് ആരായാലും തനിക്ക് ശരിയാണെന്ന് തോന്നുന്നത് മുഖം നോക്കാതെ തന്നെ വി എസ് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. വി എസിനോട് ഏത് കാര്യം പറഞ്ഞാലും അതിൽ ന്യായമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കി കിട്ടുമെന്ന ബോധ്യം സാധാരണക്കാരനുണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണക്കാരൻ്റെ മനസ്സിൽ വി എസിന് എന്നും ഉയർന്ന സ്ഥാനമായിരുന്നു. പൊതുസമൂഹത്തിന് നാവായിട്ടായിരുന്നു വി എസിനെ ജനങ്ങൾ കണ്ടിരുന്നത്. പൊതുസമൂഹത്തിന് ഇഷ്ടമില്ലാത്തത് വി എസിനും അനിഷ്ടകരമായിരുന്നു. ആരുടെയും തോളിൽ കൈയിട്ട് പേരെടുത്ത് വിളിച്ച് സുഖിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നില്ല വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതം. നേരിൻ്റെ വഴിയിലൂടെ ശരിയെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരുപാട് വിശ് നിലപാടുകളിലൂടെ വി എസ് എന്നും മുന്നേറി. വി എസ് എന്ന രണ്ടക്ഷരം മനുഷ്യ മനസ്സിൽ എന്നും മായാതെ നിലനിൽക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതനായി അദ്ദേഹം ജനകീയനായത് ഒരു സമര പോരാളി എന്ന നിലയ്ക്കാണ്. വിട.
സഖാവ് വി എസ്.